പന്മന ഗ്രാമപഞ്ചായത്തിൽ യോഗ പരിശീലന പദ്ധതിക്ക് തുടക്കമായി. കരുനാഗപ്പള്ളി കുറ്റിവട്ടം ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിയിലാണ് പദ്ധതി ആരംഭിച്ചത്. ഡോക്ടർ സുജിത് വിജയൻപിള്ള എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
കുറ്റിവട്ടം ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിയിലാണ് പന്മന ഗ്രാമപഞ്ചായത്തിന്റെ യോഗ പരിശീലന പദ്ധതിക്ക് തുടക്കമായത്. ജീവിതശൈലി രോഗങ്ങൾ ഒരു പരിധിവരെ നിയന്ത്രിക്കാൻ കഴിയുന്ന സാഹചര്യത്തിലാണ് യോഗ പരിശീലനത്തിനായി പദ്ധതി ആരംഭിച്ചത്. യോഗ പരിശീലനത്തിന്റെ ഉദ്ഘാടനം ഡോക്ടർ സുജിത് വിജയൻപിള്ള എംഎൽഎ നിർവഹിച്ചു.
ഇന്ത്യൻ സിസ്റ്റം ഓഫ് മെഡിസിനിൽ പ്രധാനപ്പെട്ട, ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു വിഭാഗമാണ് യോഗ എന്ന് പറയുന്നത്. ഏതാണ്ട് ആയുർവേദത്തോളം തന്നെ അല്ലെങ്കിൽ ആയുർവേദത്തിന് സമാനമായി തന്നെ പഴക്കമുള്ളതാണ് യോഗ എന്നുള്ള ഒരു ചികിത്സാ രീതി. ഏതാണ്ട് 5000 വർഷം പഴക്കമുണ്ടെന്നാണ് കണക്കാക്കപ്പെടുന്നത്. അത് ആർക്കിയോളജിക്കൽ സർവേയുടെ ഒരു പഠനത്തിലും 5000 വർഷം പഴക്കമുള്ള പല ഗവേഷണ തന്തുകളിലും യോഗയുടെ പല ചികിത്സാ മുറകളും കണ്ടെത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഉപനിഷത്ത് ഗ്രന്ഥങ്ങളിലെല്ലാം തന്നെ, ഉപനിഷത്ത് ഗ്രന്ഥങ്ങളെല്ലാം 3500 മുതൽ 5000 വർഷം വരെ പഴക്കമുണ്ടെന്നാണ് പൊതുവേ കണക്കാക്കപ്പെടുന്നത്. അപ്പോൾ ഈ ഗ്രന്ഥങ്ങളിലെല്ലാം തന്നെ യോഗയുടെ മുറകളെക്കുറിച്ചും വളരെ രീതിയിൽ പ്രതിപാദിപ്പിക്കുന്നുണ്ട്. പക്ഷേ കാലക്രമേണ മോഡേൺ മെഡിസിൻ്റെ ഒരു തള്ളിക്കയറ്റത്തിൽ ആയുർവേദമാണെങ്കിലും അതുപോലെ യോഗയാണെങ്കിലും മറ്റ് ചികിത്സാ മുറകൾ, ഹോമിയോ അടക്കമുള്ള ചികിത്സാ മുറകൾ പിന്നോട്ട് പോകുന്ന ഒരവസ്ഥയുണ്ടായി. ഇത് കൂടുതൽ സാഹചര്യം ഉണ്ടാക്കണം. ഗവൺമെൻറ്റിൻ്റെ മുമ്പിൽ എല്ലാ ചികിത്സകളും അത് രോഗിയാണ് തീരുമാനിക്കുന്നത്. ഏത് രോഗം ഏത് രീതിയിലാണ് ചികിത്സിക്കുക സിസ്റ്റമാണ് എന്നുള്ളത് രോഗിയാണ്, ജനങ്ങളാണ് തീരുമാനിക്കുന്നത്. അപ്പോൾ അവർക്ക് സൗകര്യങ്ങൾ, എല്ലാ സൗകര്യങ്ങളും നമ്മൾ ഒരുക്കി കൊടുക്കേണ്ടത് ഗവൺമെൻറ്റിൻ്റെ ഉത്തരവാദിത്വമായതിനാൽ തീർച്ചയായിട്ടും ഓരോ സിസ്റ്റം ഓഫ് മെഡിസിൻസിനും ഒരേ പ്രാമുഖ്യം തന്നെയാണ് നൽകുന്നത്.
പന്മന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ശ്രീകല അധ്യക്ഷത വഹിച്ചു. Chief medical officer doctor C സ്വപ്ന സ്വാഗതം പറഞ്ഞു. ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ബിന്ദു വി മുഖ്യാതിഥിയായിരുന്നു. ജില്ലാ പ്രോഗ്രാം മാനേജർ ഡോക്ടർ പൂജ പി പദ്ധതി വിശദീകരിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പന്മന ബാലകൃഷ്ണൻ, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ advocate C P Sudheesh Kumar, S Soman, standing committee ചെയർപേഴ്സൺമാരായ George Chacko, Kochattayil Rasheena, B Sukanya, block panchayat standing committee chairperson Nisha Suneesh, standing committee ചെയർപേഴ്സൺമാരായ George Chacko, Kochattayil Rasheena, B Sukanya, മല്ലയിൽ അബ്ദുൾ സമീദ, പഞ്ചായത്ത് അംഗങ്ങൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.